നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്ന് ബീർബലിൻ്റെ ഒരു ബുദ്ധിസാമർഥ്യം തെളിയിക്കുന്ന ഒരു കഥയാണ് ഞാൻ പറയുന്നത്. ഒരു ദിവസം അക്ബർ ചക്രവർത്തിയുടെ സഭ കൂടിക്കൊണ്ടിരിക്കുക. എല്ലാ പണ്ഡിതന്മാരും സഭയ്ക്കകത്തുണ്ട്, വിദൂഷകന്മാരുണ്ട്, പലരുണ്ട്. ബീർബലും സന്നിഹിതനാണ്. ബീർബൽ ഇപ്പോൾ താമസം അവിടെയാണല്ലോ, അക്ബർ പാദിഷായുടെ കൊട്ടാരത്തിൽ. അദ്ദേഹത്തിന് ഒരു പ്രത്യേക സിംഹാസനമൊക്കെ കൊടുത്തിട്ടുണ്ട് ചക്രവർത്തി. അവിടെ വന്ന് ഹാജരായി. അങ്ങനെ ഹാജരായപ്പോൾ ചക്രവർത്തി എന്ത് ചെയ്തു എന്നറിയാമോ? വേഗം ഈ സഭ നടക്കുന്ന വലിയ ഹോളാണ്, ആ ഹോളിലേക്ക് ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് ഒരു ചോക്ക് കൊണ്ട് താഴെ ഒരു വരയങ്ങ് വരച്ചു. വരയാ വരച്ച് ചക്രവർത്തി കയറിയിരുന്നു സിംഹാസനം. എന്നിട്ട് പറഞ്ഞു, ഞാൻ വരച്ച വര എല്ലാവരോടും കേൾക്കണം, ഇന്നത്തെ പരീക്ഷണം, ഞാൻ വരച്ച ഈ വര ഇത് ചെറുതാക്കണം, അതാണ് നിങ്ങളുടെ മുമ്പിലുള്ള പ്രശ്നം. ചെറുതാക്കുമ്പോൾ നിങ്ങളിത് മാറ്റി കളയാൻ പറ്റില്ല, രണ്ട് ഭാഗവും മാച്ചാൽ അത് ചെറുതാവും, അത് പറ്റില്ല. എന്നാൽ ഇതിനെ കുറച്ചും കൂടി അങ്ങോട്ട് വലുതാക്കാം. എന്നിട്ട് വലുതാക്കാനും പറ്റില്ല, അങ്ങനെ ചെറുതാക്കാം. ഇതിനെ ചെറു ഇത് ചെറുതാവണം, ചെറുതാക്കി തരണം, അതാണ് ഇന്നത്തെ പരീക്ഷണം എന്ന് പറഞ്ഞു. എല്ലാവർക്കും കുറച്ച് സമയം തരാം, ആലോചിച്ചോളാൻ പറഞ്ഞു. ആലോചിച്ചു, തല പുകഞ്ഞ് ആലോചിച്ചു, ഓരോരുത്തരും ആലോചിച്ചു, അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാൻ പാടില്ല, പരസ്പരം പറഞ്ഞു കൊടുക്കാനൊന്നും പാടില്ലല്ലോ, ചക്രവർത്തിയല്ലേ ഇരിക്കണേ, അത് നോക്കാനൊക്കെ ആളുണ്ട്. പരീക്ഷണമല്ലേ, ബുദ്ധി പരീക്ഷണമാണ് അത് അവിടെ നടക്കണത്. അങ്ങനെ നോക്കി കുറേ നേരം ഇരുന്നു. ചിലരിങ്ങനെ തല തടവിയിട്ട് ആലോചിക്കുന്നുണ്ട്, ചിലർ താടിയൊക്കെ തടവിയിട്ടാണ് ആലോചിക്കുന്നത്. ചിലർക്ക് ആലോചിച്ച് ആലോചിച്ച് വെള്ളദാഹം വന്നു കുടിക്കും, അപ്പോൾ കുറച്ച് വെള്ളം കുടിക്കുന്നുണ്ട്. ചിലരിങ്ങനെ കയ്യും പുറകെ കെട്ടി ഇങ്ങനെ നടക്കുന്നുണ്ട്, ഇങ്ങനെ എല്ലാത്തിനുണ്ട് ഹാളിൽ. എങ്ങാൻ വന്നാലോ തലയിൽ വല്ല ബുദ്ധി എന്ന് കരുതി. ഒക്കെ കഴിഞ്ഞു. ആ ആലോചിക്കാൻ കൊടുത്ത സമയം അങ്ങോട്ട് കഴിഞ്ഞു. ചോദിച്ചു, എന്തെങ്കിലും മാർഗം കണ്ടെത്തിയോ? ഒന്നാമത്തെ ആളോട് ചോദിച്ചു, എന്താ വഴി? ഒന്നും തോന്നണില്ല. അടുത്ത ആൾ, ഓ എനിക്കും പറ്റണില്ല. ശരി, അവിടെ ഞാൻ തോറ്റു. ഓ ശരി, അത് എനിക്ക് ആലോചിക്കാൻ സമയം പോരാ, കുറേയും കൂടി വേണ്ടി വരും. ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ലല്ലോ. ആ ഇല്ല, ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല. ശരി, താനോ? എനിക്ക് പറ്റണില്ല, ഞാനാകെ വേർത്ത് കുളിച്ചു എന്നല്ലാണ്ടൊരു മാർഗവും തെളിഞ്ഞില്ല എന്ന് ഇങ്ങനെ വന്ന് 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 ആട്ടെ ബീർബൽ പറയൂ, എന്തെങ്കിലും ഒരു മാർഗം അങ്ങ് കണ്ടുവോ എന്ന് ചോദിച്ചു. ബീർബൽ അക്ബർ പാദിഷായെ നോക്കി തൊഴുകൈയോടെ നല്ലൊരു ചിരി അങ്ങോട്ട് ചിരിച്ചു. എന്നിട്ട് അദ്ദേഹം കൊണ്ട് വരച്ചിട്ട് കൊണ്ടുപോയി വെച്ചേക്കണ കയറിപ്പോയി ആ ചോക്ക് ഇങ്ങോട്ട് കൊടുത്തു. എന്നിട്ടോ ആ അക്ബർ ചക്രവർത്തി വരച്ചിരിക്കുന്ന വരയുടെ കീഴെയായിട്ട് അതിൻ്റെ ഇങ്ങോ അത്രയും കൂടി ദൂരം ഇങ്ങോട്ട് മാറിയിട്ട് ഇങ്ങോട്ട് മാറിയിട്ട് അതിൻ്റെ മൂന്നിരട്ടി വലുപ്പത്തിലുള്ള വലിയൊരു വര അങ്ങോട്ട് വരച്ചു.
ആഹാ, ഇപ്പോഴോ എന്ന് ചോദിച്ചു ചക്രവർത്തി. ചക്രവർത്തി, അങ്ങ് വരച്ച വര ചെറുതല്ലേ? ചക്രവർത്തി, അതെ അതെ അതെ, എൻ്റെ വര തമ്മാച്ചുമില്ല കൂട്ടിയില്ല ഒന്നുമില്ല, എൻ്റെ വര ചെറുതായി. ഇത് തന്നെ ഉദ്ദേശിച്ച്. അങ്ങനെ അക്ബർ ചക്രവർത്തിയുടെ ആ ബുദ്ധി പരീക്ഷണത്തിൽ ബീർബൽ ജയിച്ചു. മറ്റുള്ളവരൊക്കെ തല താഴ്ത്തി, മണ്ടന്മാരൊക്കെ ഒന്നും തോന്നിയില്ല, ഇങ്ങനൊരു ബുദ്ധി തോന്നിയില്ല. ചക്രവർത്തിയുടെ കയ്യിൽ നിന്ന് ധാരാളം പാരിതോഷികങ്ങളൊക്കെ കിട്ടി ബീർബലിന്. ബീർബൽ ആ സമ്മാനമൊക്കെ വാങ്ങിച്ചുകൊണ്ട് അങ്ങോട്ട് പോവുകയും ചെയ്തു, താമസസ്ഥലത്തേക്ക് പോയി. ഇതാണ് അക്ബർ ചക്രവർത്തി ബീർബലിന് കൊടുത്ത ആദ്യത്തെ ബുദ്ധി പരീക്ഷണം. അതിൽ അക്ബർ ജയിച്ചു. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ.